സ്ത്രീ എന്നത് സമൂഹത്തിൻ്റെ അടിത്തട്ടാണ്. അവർക്ക് വേണ്ട ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാ ചൊവ്വാഴ്ചകളിലും വെൽ വുമൺ ക്ലിനിക്ക് നടപ്പിലാക്കുന്നുണ്ട്. എല്ലാവരും പങ്കെടുത്ത് ഈ ഒരു പങ്കാളിത്തത്തിൽ എല്ലാ സ്ത്രീകളും സുരക്ഷ എന്നത് ഉറപ്പുവരുത്തുക. ഇതാണ് ഇതിൻ്റെ പ്രാധാന്യം. അസുഖം വന്നിട്ട് കൂടുതലായിട്ട് നമുക്ക് മറ്റൊരാളുടെ സഹായത്തിൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചതിനേക്കാളും നല്ലത് നേരത്തെ കണ്ടുപിടിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, അതിനുള്ള പോഷകാംശം ആഹാരങ്ങളൊക്കെ കഴിക്കുക, വിളർച്ച തടയുക, അങ്ങനെയുള്ളതാണ് ഇതിന് സ്ത്രീക്ക് പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നത്. എല്ലാ സർക്കാർ ആശുപത്രികളിലും എല്ലാ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ കീഴിലും പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. എല്ലാവരും പങ്കാളികളാവുക. അവർക്കുള്ള എല്ലാ ചെക്കപ്പും ഫ്രീ ആണ്. അതുപോലെ അറിയാതെ ഇരിക്കുന്ന പുതിയ തലമുറ പ്രായമാകുന്ന അത് പറഞ്ഞു കൊടുത്ത് അവരെ എല്ലാവരും കേന്ദ്രങ്ങളിലെത്തി ചികിത്സിക്കുക. സ്ത്രീയാണ് നമ്മുടെ സമൂഹത്തിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. നമ്മുടെ നാടിൻ്റെ സമ്പത്താണ് സ്ത്രീ.